അവര് പരിഭാഷയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് തൽക്കാലം തടി ഊരുവാണ്. നമ്മുടെ പുസ്തകത്തിനകത്ത് ഇതുണ്ടോ ഇല്ലേ എന്ന് നോക്കാൻ അതിന് ഇവർക്ക് തലച്ചോറില്ലല്ലോ സിസ്റ്റർ. ഒന്നാമത്തെ കാര്യം, നമ്മൾ നമ്മൾ മദ്രസകളിലൊക്കെ പോകുമ്പോൾ ആദ്യം തന്നെ പഠിക്കുന്നത് അള്ളാഹു അള്ളാഹു അസ്വ അള്ളാഹു മുമ്പേ ഉള്ളവനാണ്, അള്ളാഹു ബേസ് ആണ്, അള്ളാഹുവിന്റെ അസ്തിത്വം എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യാൻ പാടില്ല, അള്ളാഹു പണ്ടേ ഉള്ളവനാകുന്നു. ഇതാണ് നമ്മൾ പഠിക്കുന്നത്. ആകാശവും ഭൂമിയും ഉണ്ടാക്കിയപ്പോ അപ്പോ നമ്മളെ പോലെ കുറച്ച് തെറിച്ച പിള്ളേരൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പൊ നമ്മൾ ചോദിക്കും, ആദ്യം ആകാശമാണോ ഉണ്ടാക്കിയത് ഭൂമിയാണോ ഉണ്ടാക്കിയത് എന്ന് ചോദിക്കുമ്പോൾ ആകാശമോ ഭൂമിയോ ഏതോ ഒന്നുണ്ടാക്കി, ഏഴ് പകലും ആറ് രാത്രിയും കൊണ്ടാ, എട്ട് എട്ട് പകലും ഏഴ് രാത്രിയും കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ പടച്ചോൻ എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ നമ്മളെ ചവിട്ടി പുറത്താക്കാം. അള്ളാഹു വെള്ളത്തിലായിരുന്നു എന്ന് പറയും. അപ്പൊ വെള്ളം ആകാശത്തിലാണോ ഭൂമിയിലാണോ എന്ന് ചോദിച്ചാലും നമ്മളെ ചവിട്ടി പുറത്താക്കാം. പിന്നെ നമ്മൾ എന്തെങ്കിലും സംശയങ്ങൾ ചോദിച്ചാൽ ഈ സംശയം ചോദിച്ചവരോടൊരു വൈരാഗ്യത്തോടു കൂടിയാണ് ഇവർ പെരുമാറുക. അപ്പൊ നമുക്ക് ഈ ചോദ്യങ്ങൾ ചോദിക്കാൻ പേടിയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ സർക്കിളിലുള്ള ഒരേ രൂപത്തിൽ നമ്മളിങ്ങനെ ചിന്തിക്കുന്ന സമാന ചിന്താഗതിക്കാർ ഒരുമിച്ചിരുന്നിട്ട് ഈ വിഷയം ഇങ്ങനെ ചർച്ച ചെയ്യും. പിന്നെ ഇങ്ങനെ എന്താ നമ്മളോട് അത് ചോദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്, അയ്യോ അത് ചോദിക്കാൻ പാടില്ല അല്ലേ, അതെന്താ ചോദിച്ചാലേ, ഇങ്ങനെ ഞങ്ങൾ പരസ്പരം ഒരു ധാരണയിലെത്തുക എന്നതിലുപരി ഒരു പുരോഹിതന്മാരിൽ നിന്നും ഒരു ഉത്തരം കിട്ടിയിട്ടില്ല. ഞാൻ ഈ മതം ഉപേക്ഷിക്കുകയും യുക്തിവാദിയാകുകയും ചെയ്യുന്നതിന് മുമ്പ് ഈ പുരോഹിതന്മാരെയൊക്കെ സമീപിച്ചതാണ് എൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരവുമായിട്ട്. ഇവരാരും പറയില്ല. ഖുർആൻ കണ്ടു കഴിഞ്ഞാൽ ഇവരുടെ മുട്ടിടിക്കും, ഇവർക്ക് പറ്റില്ല ആ വിഷയവുമായിട്ട് ചർച്ച ചെയ്യാൻ.
രവി കുന്നത്ത് ചോദിക്കുന്നു, മത അധ്യാപിക ആയിരുന്ന ജാമിതയെ എന്തുകൊണ്ട് ടീച്ചർ എന്ന് വിളിക്കണം?
ഞാൻ മത അധ്യാപിക മാത്രമായിരുന്നില്ല പിന്നെ ലീ സിസ്റ്ററെ, ഞാൻ ഓക്സ്ഫോർഡ് ഇന്റർനാഷണൽ സ്കൂൾ കല്ലാട്ടുമുക്കിലെ അധ്യാപികയായിരുന്നു. Karthika Thirunal vocational higher secondary school, Lakshmi Parvathi Bhai higher secondary സ്കൂളാണ് മണക്കാട്ടെ സ്കൂൾ, ആ സ്കൂളിലെ അധ്യാപികയായിരുന്നു. Manacaud Kuriyathi government L P സ്കൂളിലെ അധ്യാപികയായിരുന്നു. അതുപോലെ പിന്നെ വലിയ തുറ പൊന്നറ ശ്രീധർ മെമ്മോറിയൽ സ്കൂളിലെ അധ്യാപികയായിരുന്നു. അങ്ങനെ ഒരുപാട് സ്കൂളുകളിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഈ സ്കൂളുകളിലൊക്കെ പറഞ്ഞ ഈ ഈ വിദ്യാലയങ്ങളിലൊക്കെ താങ്കൾ പഠിപ്പിച്ചിരുന്നത് എന്താണ്?
ഉം. മിസ്റ്റർ രവികുമാർ.
മറ്റു വിഷയങ്ങളാണോ അതോ മതമാണോ?
ഞാൻ അറബിയും പഠിപ്പിച്ചിരുന്നു, മറ്റു ഭാഷകൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് മറ്റു വിഷയങ്ങളും പഠിപ്പിച്ചിരുന്നു.
ഓക്കെ. ആ, എനിക്ക് ഒരു കാര്യം ച- താങ്കളോട് ചോദിക്കാനുള്ളത്, ഇപ്പൊ ഈ മതപുസ്തകങ്ങളിലൊക്കെ ഇപ്പോ ഏറിയും കുറഞ്ഞും എല്ലാ പുസ്തകങ്ങളിലും ഈ വയലൻസ് ഒക്കെ ഉണ്ടാവും, നമുക്കറിയാലോ. ആയിരത്തി നാനൂറ് രണ്ടായിരം കൊല്ലം മുമ്പുള്ള എല്ലാറ്റിലും ചിലപ്പോ ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടാവും, ചിലത് കൂടുതലുണ്ടാവും. പക്ഷെ ഒരു കാര്യം എനിക്ക് മനസ്സിലാക്കാത്തത് ഏ, മനസ്സിലാവാത്തത്, ഇപ്പൊ താങ്കളുടെ ചില വീഡിയോകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈവൻ ഈ യോഗി ആദിത്യനാഥ് അവിടെ ഒരു സമുദായത്തിനെതിരെ നടത്തുന്ന ഇപ്പോ ഈവൻ ഈ ബുൾഡോസർ രാജിനെയൊക്കെ വളരെ പ്രോത്സാഹിപ്പിച്ച് പ്രശംസിച്ചുകൊണ്ടുള്ള വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോ എനിക്ക് ചോദിക്കാനുള്ളത്, തീവ്രവാദ അല്ലെങ്കിൽ ഒരു മതത്തിനോടുള്ള വെറുപ്പ് കൊണ്ട്, ഞാനും മതമില്ലാതെ ജീവിക്കുന്ന ആളാണ്, എല്ലാ മതങ്ങളും പ്രശ്നമാണെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പക്ഷെ ഒരു മതത്തിനോടുള്ള വെറുപ്പ് കൊണ്ട് വേറൊരു മതവാദത്തിനെ അല്ലെങ്കിൽ മതരാഷ്ട്രവാദികളുടെ കൂടെ ചേർന്ന് നിൽക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമായിട്ട് താങ്കൾക്ക് തോന്നുന്നുണ്ടോ എന്നുള്ള കാര്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഏത് മതവിഭാഗത്തോടൊപ്പം ചേർന്ന് നിന്നിട്ടാണ് ഞാൻ സംസാരിച്ചത്? ഒന്ന്, യോഗി ആദിത്യനാഥ് എന്ത് തീവ്രവാദമാണ് അവിടെ ചെയ്തത്? തീവ്രവാദത്തിനെതിരെ യു പി എ പുനർനിർമ്മിക്കുകയാണ് യോഗി ആദിത്യനാഥ് ചെയ്തത്. ആരാന്റെ ഭൂമിയിൽ കൊണ്ടുപോയി, അതുപോലെ സർക്കാർ ഭൂമിയിൽ കൊണ്ടുപോയിട്ട് പള്ളി വെച്ചിട്ട് മദ്രസ വെച്ചാല് ബുൾഡോസർ ഉപയോഗിച്ചിട്ട് ഇടിച്ചു കളയാതെ പിന്നെ എന്തോ ചെയ്യണം? ഏ പിന്നെ പള്ളികളില്, തെരുവുകളില്, റോഡുകളില് അവിടെയൊക്കെ ഇറങ്ങി പ്രതിഷേധങ്ങളും പബ്ലിക്കിൽ ഇറങ്ങി മുസല്ലയിട്ട് നമസ്കരിച്ചാൽ പിന്നെ എന്തോ ചെയ്യണം? ചെറിയ കുട്ടികളെ പീഡിപ്പിക്കുന്നവരെ മതം നോക്കാതെ ജാതി നോക്കാതെ അപ്പപ്പോൾ ഷൂട്ട് അറ്റ് സൈറ്റ് കൃത്യമായിട്ട് ആ നിയമം നടപ്പിലാക്കുന്നുണ്ട് യോഗി ആദിത്യനാഥ്. എന്താ പ്രശ്നം? ഒരു മതത്തോട് വെറുപ്പ് എന്ന് പറഞ്ഞല്ലോ, എന്തിനാണ് ഈ മതത്തെ വെറുക്കുന്നത്? എന്തുകൊണ്ടാണ് വെറുക്കുന്നത്? ഞാൻ ഈ മതത്തെ വെറുത്ത എന്തെങ്കിലും ഒരു വിഷയം നിങ്ങളൊന്നെടുത്ത് പറയൂ.
അല്ല, ഈ ഇപ്പോ ഈ ബുൾഡോസർ രാജിനെ പറ്റി ഈവൻ സുപ്രീം കോടതി പോലും പലപ്പോഴും വളരെ നിശ്ചിതമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനെ പോലും താങ്കൾ ഇവിടെ ന്യായീകരിക്കുന്നു, എന്തോ നല്ല കാര്യം ചെയ്തു എന്നുള്ള രീതിയിൽ പറയുന്ന ആളുകളോട് പിന്നെ സംവദിച്ചിട്ട് കാര്യമില്ല. എന്താ വെച്ചാൽ താങ്കള് ഏഹ് ഈ കാര്യങ്ങളൊക്കെ ഒന്നുകിൽ താങ്കൾ അതൊക്കെ അവഗണിക്കുന്നു, ഏഹ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പോലും താങ്കൾ മനസ്സിലാക്കുന്നില്ല. താങ്കൾ വിചാരിക്കുന്നത് താങ്കൾക്ക് വെറുപ്പുള്ളൊരു ഒരു വെറുപ്പുള്ളൊരു മതത്തിലെ ഒരു ഒരു സമുദായത്തിനെതിരെ ചെയ്യുന്ന കാര്യങ്ങൾ
സുപ്രീം കോടതി എന്താണ് പറഞ്ഞത്? ആ സുപ്രീം കോടതിയുടെ വിധി ഒന്ന് വായിക്കൂ. സുപ്രീം കോടതിയുടെ വിധി ഒന്ന് വായിക്കൂ. സുപ്രീം കോടതിയുടെ വിധി ഒന്ന് വായിക്കൂ. എന്താണ് യോഗി ആദിത്യനാഥിനെതിരെ ബുൾഡോസർ രാജിനെ സംബന്ധിച്ച് സുപ്രീം കോടതി പറഞ്ഞത്?
സുപ്രീം കോടതിയുടെ നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ കിട്ടും. ഗൂഗിള് ബുൾഡോസർ രാജിനെ പറ്റി
താങ്കളാണല്ലോ ഇപ്പൊ പറഞ്ഞത്. ഞാൻ ഗൂഗിളിനോടല്ലല്ലോ ചോദിച്ചത്, ഞാൻ ഗൂഗിളുമായിട്ടല്ലല്ലോ സംവദിക്കുന്നത്, താങ്കളുമായിട്ടല്ലേ. ഈ വിഷയം താങ്കളല്ലേ കൊണ്ടുവന്നത്?
ആ ഞാൻ ഞാൻ പറഞ്ഞ അതാണ്. സുപ്രീം കോടതി സുപ്രീം കോടതി
അതല്ല, നിക്കേ. ഒന്നാമത്തെ കാര്യം, ഒരു ഡിബേറ്റിനൊരു സംവാദത്തിനൊരു ചോദ്യത്തിന് വരുമ്പോൾ സാമാന്യ മര്യാദ പാലിക്കണം.
ഹലോ രവി ടീച്ചർ, മിനിറ്റ്, ഒരു സെക്കൻഡ്. Teacher, teacher Ravi Ravi brother, teacher സംസാരിക്കുമ്പോൾ നിങ്ങൾ മൈക്ക് ഓഫാക്കൂ, അല്ലെങ്കിൽ അത് വളരെ കോംപ്ലിക്കേഷൻ.
നിങ്ങൾക്ക് തരുന്ന സമയത്ത് നിങ്ങൾ സംസാരിക്കുക.
ഓക്കെ, ഒരു ചോദ്യം ചോദിക്കൂ, എന്നിട്ട് അതിന് ടീച്ചർ ഉത്തരം പറയട്ടെ ബ്രദർ. Thank you.
അല്ല, ഞാൻ ചോദിച്ച ഉത്തരത്തിന് അവർ പറയുന്ന വസ്തുതാപരമായിട്ടുള്ള മറുപടിയല്ല, അതാണ് പ്രശ്നം.
ഇദ്ദേഹം പറഞ്ഞു തുടങ്ങിയത്
അതുകൊണ്ട് ഞാൻ ഇത് ചോദിച്ചിട്ട് കാര്യമില്ല. എന്താ വെച്ചാൽ ഇവര് ഒരു ഏഹ്, വസ്തുതാപരമായിട്ടുള്ള ഏഹ്, മറുപടിയല്ല പറയുന്നത്. സുപ്രീം കോടതി പോലും വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അത് വളരെ തെറ്റായിട്ടുള്ള, ഈവൻ ഏഹ്, ഇതിനൊക്കെ കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വരുമെന്ന് ഏഹ്, വർഷങ്ങളായിട്ട് പറയുന്നു. പക്ഷെ പിന്നെയും ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനെ ഇവിടെ പുകഴ്ത്തിക്കൊണ്ട് വീഡിയോ ഇടുന്ന ആളാണ് ജാമിത എന്ന് പറയുന്ന ഏഹ്, ഇവര്. അപ്പൊ ഇവർക്ക് ഇവർക്ക് എന്താണ് ഈ രാജ്യത്ത് നടക്കുന്നതെന്നുള്ള യാതൊരു ധാരണയില്ല. അതുകൊണ്ട് ഞാൻ താഴെ പോകുന്നു, ഇവരോട് സംവദിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇത് വളരെ വസ്തുതകളായിട്ട് കാണുന്നില്ല.
രവി, അങ്ങനെ അങ്ങ് ഓടല്ലേ രവി, അങ്ങനെ അങ്ങ് ഓടല്ലേ രവി, ഓടല്ലേ, കാര്യങ്ങൾ പറഞ്ഞിട്ട് പോ.
ഇല്ല ഇല്ല
രവിയുടെ
അല്ല, രവി
അല്ലല്ല, വസ്തുതകൾ
കൂടെ നിക്ക്.
അതല്ലേ നിക്ക് രവിക്ക് രവിക്ക്
അംഗീകരിക്കാത്ത ആളുകളോട് എനിക്ക് താല്പര്യമില്ല.
വ- രവി രവി എ- ര- രവിയുടെ ഏത് വസ്തുത?
ഉത്തരം ഞാൻ തരാം. രവി അല്ലല്ല, രവിയുടെ ചോദ്യത്തിന്
തന്നെ ഈ ഈ
ഒരു
ഉത്തരം ഞാൻ
ബുൾഡോസർ
മിനിറ്റ് ര-
തരാം.
രാജിനെ പറ്റിയുള്ള
രവി വെയിറ്റ് ചെയ്യൂ, രവി വെയിറ്റ് ചെയ്യൂ,
രവി
ഏ?
രവി വെയിറ്റ് ചെയ്യൂ, രവി വെയിറ്റ് ചെയ്യൂ, രവിക്ക് പറഞ്ഞുതരാം.
രവി ഒരു ചോദ്യവുമായിട്ട് നിൽക്കണം.
ഓക്കെ, Jamitha Teacher പറയട്ടെ.
രവിക്ക് നിലപാടുകളില്ല, എന്താണ് ചോദിക്കേണ്ടത് എന്ന് യാതൊരു ഐഡിയയുമില്ല. ആദ്യം അദ്ദേഹം വന്ന് എന്താ പറഞ്ഞത്? ഒരു മതവിഭാഗത്തോട് മാത്രം വെറുപ്പ് വെച്ച് പുലർത്തുന്നു. താങ്കൾ ചെവി കൊണ്ട് തന്നെയാണോ സുഹൃത്തെ ഇരുപത്തിനാല് അധ്യായ ഇരുപത്തിനാല് ഖുർആൻ വചനത്തെ കുറിച്ച് ഞാൻ പറഞ്ഞത് കേട്ടത്? ജസ്റ്റിസ് ലോഹത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ മെട്രോപൊളിറ്റൻ കോടതി വിധിയെ സംബന്ധിച്ചിട്ടല്ലേ ഞാൻ സംസാരിച്ചത്? അതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ താങ്കൾ യോഗി ആദിത്യനാഥുമായിട്ട് വന്നു. കാരണം എന്താ? താങ്കൾക്ക് ആ വിഷയത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അറിവില്ല. ഒന്ന്. രണ്ട്, എന്നോട് കിടപിടിക്കാൻ താങ്കൾക്ക് പറ്റില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ പിന്നെ യോഗി ആദിത്യനാഥ് ബുൾഡോസർ ഉപയോഗിച്ച് അനധികൃതമായി നിർമ്മിച്ച പള്ളികളും മദ്രസകളും പൊളിച്ചതിനെയാണ് ഞാൻ ശരി എന്ന് പറഞ്ഞത്. മറ്റെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കോമ്പൻസേഷൻ കൊടുക്കാൻ യോഗി ആദിത്യനാഥ് തയ്യാറാണ്. അതല്ലെങ്കിൽ തയ്യാറാകുകയോ അതുമായിട്ട് അദ്ദേഹം കോമ്പറ്റീറ്റ് ചെയ്യുകയോ ചെയ്യും. അത് ഞാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയമല്ല. ഞാൻ യോഗി ആദിത്യനാഥ് ചെയ്ത ഏതെങ്കിലും ഒരു കാര്യത്തെ വിമർശിക്കുകയോ അതല്ലെങ്കിൽ പിന്തുണയ്ക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വീഡിയോയ്ക്കകത്ത് അതിന്റെ വിഷയം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടാകും. തിരിച്ചൊരു ചോദ്യത്തിന് പോലും പിന്നെ അതൊരു സ്കോപ്പ് ഇല്ലാത്ത വിധം ഞാൻ പഴുതടച്ച് തന്നെയായിരിക്കും പറഞ്ഞിരിക്കുക. അതല്ലാതെ അദ്ദേഹം ബുൾഡോസർ ഉപയോഗിച്ചിട്ട് ആരുടെ നെഞ്ചത്ത് കയറിയാലും അതെല്ലാത്തിനെയും ന്യായീകരിച്ച് ഞാൻ എവിടെയും സംസാരിച്ചിട്ടില്ല.
ബുൾഡോസർ രാജ് എന്ന് പറഞ്ഞാൽ അത് എന്താണ് മെയിനായിട്ട് അവർ ചെയ്തിട്ടുള്ളതെന്ന് എല്ലാവർക്കും അറിയാം. താങ്കൾ ഏതോ ഏതെങ്കിലും ഒരു ഏഹ്, എവിടെയെങ്കിലും ഒരു അനധികൃതമായിട്ട് നിർമ്മിച്ച ഒരു പള്ളി പൊളിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ മാത്രം നിങ്ങൾ കാണുന്നു. പക്ഷെ മെയിനായിട്ട് എന്താണ് പുള്ളി ചെയ്തുകൊണ്ടിരുന്നത്? എ- എവിടെയെങ്കിലും ഒരു ഏഹ്, ഇപ്പൊ ഏഹ്, ഒരു സാമുദായിക സംഘർഷം ഉണ്ടായിരുന്നു, ഒരു വർഗീയ ലഹള ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ ഒരു വിഭാഗത്തിന്റെ മാത്രം ഏഹ് പറഞ്ഞ രണ്ട് വിഭാഗം ആളുകളാണല്ലോ ഒരു വർഗീയ ലഹളയിൽ ഉണ്ടാവുക. അതിലൊരു വിഭാഗത്തിന് അല്ലെങ്കിൽ ഏതെങ്കിലും കുറ്റം ചെയ്തവര് അവരുടെ വീടുകൾ, അത് ഒരു വിഭാഗമാണെങ്കിൽ, ഒരു പ്രത്യേക മതത്തിന്റെ വിഭാഗമാണെങ്കിൽ അവരെ പൊളിച്ചു കളയാം. ഇതെങ്ങനെ സ്ഥിരം ചെയ്ത് നൂറുകണക്കിന് ആയിരക്കണക്കിന് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് താങ്കൾ അത് കാണുന്നില്ല. അതാണ് പ്രശ്നം.
യോഗി ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യണേ, ഒരു മിനിറ്റ് യോഗി, ഞാൻ പറഞ്ഞുതരാം, വെയിറ്റ് ചെയ്യുക. യോഗി മുസ്ലിം വിഭാഗത്തിനെതിരെയാണ് താങ്കൾ പറയുന്നേ?
ആ, അത് എല്ലാവർക്കും അറിയാലോ ആ- ആർക്കെതിരെയാണ്.
മുഹമ്മദ് മുഹമ്മദ് ചെയ്തത് ആർക്കെതിരെയായിരുന്നു?
ഏ?
മുഹമ്മദ് എന്ന് പറയുന്ന ഒരു കു- പ്രവാചകൻ ഉണ്ടായിരുന്നല്ലോ, പുള്ളി ചെയ്തത് ആർക്കെതിരെയായിരുന്നു?
അല്ല, പ്രവാചകന്റെ ഈ ആയിരം ആയിരത്തി നാനൂറ് കൊല്ലം രണ്ടായിരം കൊല്ലം മുമ്പൊക്കെ എന്തൊക്കെ നടന്നു എന്നുള്ള എല്ലാവർക്കും അറിയാലോ. അതൊക്കെ അതൊന്നും ഇപ്പൊ എവിടെ ഇരുന്നോണ്ട് ഈ ചരിത്രം നമുക്ക് തിരുത്താൻ പറ്റില്ലല്ലോ. ചരിത്രം തിരുത്താൻ പറ്റില്ലല്ലോ. നമ്മൾ ഇന്നത്തെ കാലത്തെ പറ്റി സംസാരിച്ചോ. പണ്ട് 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 നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ വിടൂ. പണ്ട് നടന്നിട്ടുള്ളതിന് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
ആ, എന്തോ കഷ്ടം.
പണ്ട് നടന്നതിനെ ഇപ്പോഴും ഫോളോ ചെയ്യാ അല്ലേ?
ഞാൻ ആവില്ല. എനി എനിക്ക് ഒരു വിഭാഗത്തിനോട് പ്രത്യേകിച്ച് ഒരു മമതയോ എതിർപ്പോ ഇല്ല.
അല്ല, എനിക്ക് മനസ്സിലായി, താങ്കളുടെ ചോദ്യത്തിലുണ്ടത്, താങ്കളുടെ ചോദ്യത്തിൽ വ്യക്തമാണത്.
ഞാൻ ഞാൻ കാര്യങ്ങൾ വസ്തുനിഷ്ഠമായിട്ട് കാണുന്നു, അത്രേ ഉള്ളൂ. എനിക്ക് ഒരാളോടും പ്രത്യേകിച്ച് മമതയോ പ്രത്യേകിച്ച് ഒരു വെറുപ്പോ ഇല്ല.
ഇല്ല, താങ്കളുടെ ചോദ്യത്തിൽ അത് വ്യക്തമാണ് സുഹൃത്തെ.
ഞാൻ എല്ലാവരും ഓരോ വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ
ഉരുളരുത്, ഉരുളരുത്. അതെ,
ഉരുളുന്ന എന്തോ ഇത് ആരും ഉരുളുന്ന? നിങ്ങളാ ഉരുളുന്ന.
നിങ്ങൾ തന്നെ, നിങ്ങൾ തന്നെ. യോഗി ചെയ്താൽ എന്താണ് തെറ്റ് പറയൂ. യോഗി ചെയ്തതിൽ തെറ്റെന്താണെന്ന് പറ.
ആ, അത് നിങ്ങൾക്ക് മനസ്സിലാ. അത് സുപ്രീം കോടതി പറഞ്ഞ എന്താന്ന് പോലും നിങ്ങൾക്ക്,
ഇല്ല, പറയൂ, തെറ്റെന്താണെന്ന് പറ.
പറ.
താങ്കൾ പറയൂ.
സുപ്രീം കോടതി എന്താ പറഞ്ഞതെന്ന് പോലും നിങ്ങൾക്ക് അറിയില്ല.
താങ്കൾ നിനക്കോ താങ്കൾ കാര്യം ചെയ്യണം.
യോഗി ആദിത്യനാഥ് എന്തൊക്കെ ചെയ്തെന്ന് നിങ്ങൾക്ക് അറിയില്ല.
ആദ്യം യോഗി ചെയ്തത് തെറ്റെന്താണെന്ന് പറ.
പിന്നെ നിങ്ങളോട് സംസാരിച്ചിട്ട് എന്താ കാര്യം? നിങ്ങൾ ഈ ലോകത്തല്ല ജീവിക്കുന്നത്.
ഇല്ല, പറയൂ. Point out if you can point out, point out.
നിങ്ങൾ ഈ ലോകത്തല്ല ജീവിക്കുന്നത്.
പറയേ Ravi, if you can point.
നിങ്ങളോട് സംസാരിച്ചിട്ട് എന്താ കാര്യം?
Ravi, രവിയോട് ചോദിച്ച ഉത്തരം പറ. Tell me the points. എവിടെയാണ്, what is Yogi's mistake?
അതാ പറഞ്ഞത്, നിങ്ങൾക്ക് ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയില്ല, പിന്നെ എന്തോ ചെയ്യാനാ?
താൻ അറിയെങ്കിൽ പറയണോ? അറിയോ?
അല്ല, ലോകത്ത് ലോകത്ത് നടക്കുന്നത് ഞങ്ങൾ ഈ ഗ്രൂപ്പിലിരിക്കുന്ന ആർക്കും അറിയില്ല.
യോഗി ചെയ്ത കുഴപ്പം എന്താന്ന് പറ.
ഞങ്ങളത് സമ്മതിച്ചു. താങ്കൾക്കറിയാമല്ലോ, താങ്കൾക്കറിയുന്ന സുപ്രീം കോടതി വിധി താങ്കളങ്ങ് പറ.
അത്രേ ഉള്ളൂ. താങ്കളൊന്ന്
എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങളുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ വരുന്ന മാത്രം നിങ്ങൾ വിശ്വസിച്ചോണ്ട്.
ഒന്ന് പറയണോ? തനിക്ക് അറിയാമല്ലോ, ഒന്ന് പറ.
ആള് പോയി, ആള് പോയിരിക്കുന്നു സുഹൃത്തുക്കളെ, ആള് പോയിരിക്കുന്നു. ആൾക്കൊന്നും പറയാനില്ല.
പറയുന്നില്ലേ?
താഴെ.
എന്താ അണ്ണാക്കിൽ ഇറങ്ങിപ്പോയ നാവ്? പറയടേ, പ്രശ്നം എന്താണ് പറ.